കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാളൻ പയർ വെച്ചുള്ള ഒരു കറിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇത് വാളൻ പയറാണ്. ഇത് ഞാൻ ചെടിയിൽ തന്നെ നിർത്തിയിരുന്നു. ജസ്റ്റ് ഒന്ന് മുറ്റിയെടുത്താണ്. മുറ്റിയെടുത്ത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് പയർ ഇതാ ഇത്രയും വലുതാണ് കേട്ടോ. നല്ല പിങ്ക് കളറിലായിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ വാളൻ പയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുറ്റിപ്പിച്ചിട്ട് അത് ഒന്ന് പൊട്ടിച്ച് നോക്കണം കേട്ടോ, അതിൻ്റെ ദാനം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. പല സൈഡിൽ പല പേരിലാണ് ഈ പയർ അറിയപ്പെടുന്നത് കേട്ടോ. എൻ്റെ സൈഡിലൊക്കെ വാളൻ പയറെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പച്ച ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ തോരൻ വയ്ക്കാനും മെഴുക്കുവരട്ടി വയ്ക്കാനൊക്കെ ഉപയോഗിക്കും. ഞാൻ കുറച്ച് നേരം അരമണിക്കൂർ ഇതിൻ്റെ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഗ്യാസിലത് പുഴുങ്ങിയെടുത്തു. വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് പുഴുങ്ങിയെടുത്തു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ ഒത്തിരി കട്ടിയാണേ. അതുകൊണ്ട് പിന്നെ ഞാൻ തൊലി സെപ്പറേറ്റ് ആക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അത് കഴിക്കാൻ പറ്റില്ല. അത് തൊലി സെപ്പറേറ്റ് ആക്കിയപ്പോഴും ആ പരിപ്പിന് വലിയ സൈസിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല ചക്കക്കുരു പോലെ നല്ല സൈസിലിരിക്കുന്നുണ്ട്. നമ്മൾ ഇത് വെച്ചാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി, മല്ലിയില, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളുത്തുള്ളി, മല്ലിയില, ഇഞ്ചിയും കുറച്ച് സവാളയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം. അത് നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം കടുക് വറുക്കാൻ വേണ്ടി. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലകളില്ലേ, അതെല്ലാം കൂടെ നമുക്ക് അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, അപ്പം മറ്റ് കെമിക്കലുകളൊന്നും ചേരാത്ത നല്ലൊരു കറി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേക്ക് നമ്മൾ അരച്ച ജാറില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പച്ചമണം മാറാൻ വേണ്ടി മസാലയുടെയൊക്കെ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടി. ഇതാ നല്ലതുപോലെ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന പയറില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. പയറിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഇത് അടച്ചു വെച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഓൾറെഡി പരിപ്പ് വെന്തതല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിളച്ചെടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ നമ്മളൊന്ന് ഒഴിക്കുക കേട്ടോ, ചാറിന് വേണ്ടി. ചോറിന്റെ കൂടെയൊക്കെ നല്ലൊരു സബ്ജിയാണ് കേട്ടോ, നല്ലൊരു കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.